നമസ്കാരം. സ്വന്തം നിരുത്തരവാദിത്തങ്ങൾ മറയ്ക്കാൻ വേണ്ടി തൊടുന്യായങ്ങൾ നിരത്തുന്ന ഇടത് നേതാക്കന്മാരെ എയറിലേക്ക് എറിയുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് തദ്ദേശ മന്ത്രി എംബി രാജേഷ് എഴുതിയിട്ടുള്ള കത്തിന് മറുപടിയായി ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വലിയ ശക്തമായ വിശദീകരണം നൽകിക്കൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. സംസ്ഥാനത്ത് മാലിന്യ നീക്കവും സംസ്കരണവും കുറ്റമറ്റതാണെന്നും അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലെന്നുമാണ് അങ്ങ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്നും അവകാശവാദങ്ങളൊക്കെ തുറന്ന കത്തിലുണ്ട് എന്നും അത് വായിച്ചവരാരും അങ്ങയുടെ പാർട്ടി പ്രവർത്തകർ പോലും അതൊക്കെ സമ്മതിച്ചു തരുമെന്ന് തോന്നുന്നില്ല എന്നുമാണ് VD Satheesan മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ കത്തിന്റെ പൂർണ്ണ രൂപത്തിൽ പറയുന്നത് ഇങ്ങനെ: പ്രിയപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി, മാലിന്യ സംസ്കരണം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം അങ്ങ് എനിക്ക് എഴുതിയിട്ടുള്ള തുറന്ന കത്ത് ശ്രദ്ധയിൽപ്പെട്ടു. സംസ്ഥാനത്ത് മാലിന്യ നീക്കവും സംസ്കരണവും കുറ്റമറ്റതാണെന്നും അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുമാണ് അങ്ങ് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അവകാശവാദങ്ങളൊക്കെ തുറന്ന കത്തിലാക്കിയത് നന്നായി. അത് വായിച്ചവരാരും അങ്ങയുടെ പാർട്ടി പ്രവർത്തകർ പോലും അതൊക്കെ സമ്മതിച്ചു തരുമെന്ന് തോന്നുന്നില്ല. സംസ്ഥാനത്ത് എവിടെയാണ് മാലിന്യ കൂമ്പാരമില്ലാത്തത്? ഏതെങ്കിലും ഒരു പഞ്ചായത്തോ വാർഡോ അങ്ങനെയുണ്ടോ? പിന്നെ മാലിന്യ നീക്കത്തിന് വേണ്ടി സർക്കാർ പ്രഖ്യാപിച്ച നടപടികളെ കുറിച്ച് അങ്ങ് വിശദമാക്കുന്നുണ്ട്. അത്തരം നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകാം. പക്ഷേ മാലിന്യ കൂമ്പാരത്തിന് നടുവിൽ കിടന്നുകൊണ്ട് ഇവിടെ എല്ലാം ശരിയാക്കിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പൊതുജനത്തോടുള്ള വെല്ലുവിളിയാണെന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തട്ടെ. ഗുരുവായൂരിൽ ശവക്കോട്ട എന്നറിയപ്പെടുന്നതുൾപ്പെടെ അനേകം മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ പൂങ്കാവനങ്ങളും പാർക്കുകളുമായി മാറിയെന്നും അവിടേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുന്നതായും അങ്ങ് കത്തിൽ പറയുന്നു. മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾക്ക് അത്തരമൊരു മാറ്റമുണ്ടെങ്കിൽ അത് സ്വാഗതാർഹം തന്നെയാണ്. അങ്ങയുടെ മണ്ഡലത്തിൽപ്പെടുന്ന നാഗലശ്ശേരി പഞ്ചായത്തിലെ കൂറ്റനാട് ബസ് സ്റ്റാൻഡ് യാർഡിൽ ആ പഞ്ചായത്തിലെ മുഴുവൻ മാലിന്യങ്ങളും അറുന്നൂറിലധികം ചാക്കുകളിലായി മൂന്ന് ദിവസം സൂക്ഷിച്ചു വെച്ച വാർത്ത മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്. ജനരോഷമുണ്ടായപ്പോൾ മാലിന്യക്കൂന ബസ് സ്റ്റാൻഡിൽ നിന്നും മാറ്റി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പഴയ വീടിന്റെ മുറ്റത്ത് കൂട്ടിയിട്ടു. ഒന്നര മാസം മുമ്പ് നടന്ന ഈ സംഭവത്തിന്റെ ചിത്രങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കേരളത്തിൽ നിരവധി എം സി എഫുകൾ നിർമ്മിച്ചതായി തദ്ദേശ മന്ത്രി അവകാശപ്പെടുമ്പോഴാണ് അങ്ങയുടെ തന്നെ മണ്ഡലത്തിൽ നിന്നുള്ള ഈ കാഴ്ച. കേരളത്തിലെ ഭൂരിഭാഗം മേഖലകളിലും ഇതുതന്നെയാണ് അവസ്ഥ. മാലിന്യ സംസ്കരണത്തിൽ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സംസ്ഥാനത്തെ വ്യാപകമായി ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെ പടർന്നു പിടിക്കുന്നത്. ആരോഗ്യരംഗത്ത് മുൻപന്തിയിലാണെന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് ഒരിക്കലും വന്നുകൂടാത്ത കോളറ അടക്കമുള്ള രോഗങ്ങളാണ് പടർന്നു പിടിക്കുന്നത്. ഇതിന് കാരണം മഴക്കാല പൂർവ്വ ശുചീകരണവും മാലിന്യ സംസ്കരണവും പാളിയതല്ലെങ്കിൽ പിന്നെ എന്താണ് എന്നതാണ് ചോദ്യം. ബ്രഹ്മപുരത്തെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പോലും സംസ്ഥാന സർക്കാരിന്റെ ശ്ലാഘിച്ചെന്ന് അവകാശപ്പെടുന്ന മന്ത്രി കരാറുകാർ മാലിന്യക്കൂനയ്ക്ക് തീ കൊടുത്തപ്പോഴുണ്ടായ ദുരന്താവസ്ഥയെക്കുറിച്ചും അന്ന് ഹൈക്കോടതി പറഞ്ഞതിനെക്കുറിച്ചും മറന്നുപോയോ? മാലിന്യങ്ങൾക്ക് തീയിട്ട സംഭവത്തിൽ സർക്കാർ എന്ത് അന്വേഷണമാണ് നടത്തിയത്? ഈ കരാറിന് പിന്നിൽ അഴിമതിയുണ്ടെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. അർഹതയില്ലാത്ത കമ്പനികൾക്ക് കരാർ നൽകിയത് രാഷ്ട്രീയ ബന്ധത്തിന്റെ പേരിലാണെന്ന ഞങ്ങളുടെ ആരോപണത്തിൽ എന്ത് അന്വേഷണമാണ് ഇവിടെ നടത്തിയത്? നിങ്ങൾ നടത്തിയ അഴിമതിയിലൂടെ പൊതുഖജനാവിലുണ്ടായ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ആരാണ് നികത്തുക? പി എസ് സി അംഗത്വം വിൽപ്പനയ്ക്ക് വെച്ച തട്ടിപ്പിന് പിന്നിൽ ഉൾപ്പെടെ ഉന്നതരുടെ പേരുകൾ പുറത്തു വരാതിരിക്കാൻ സി പി എം തന്നെ പണം നൽകി ഒതുക്കിയതുപോലെ ഈ പണവും നിങ്ങളുടെ പാർട്ടി ഖജനാവിലേക്ക് അടയ്ക്കുമോ? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നതല്ലാതെ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച രീതിയിലല്ല സർക്കാർ മാലിന്യ പ്രശ്നത്തെ നോക്കിക്കാണുന്നതെന്ന് ഖേദപൂർവ്വം പറയട്ടെ. മാലിന്യ സംസ്കരണത്തിൽ ഒരു പ്രോ ആക്റ്റീവ് അപ്രോച്ച് സ്വീകരിക്കുന്നതിന് പകരം റിയാക്റ്റീവ് അപ്രോച്ചാണ് സംസ്ഥാന സർക്കാർ എപ്പോഴും സ്വീകരിക്കുന്നത്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന ഒരു ഒരു സംവിധാനമായി ഭരണകൂടം മാറിയിരിക്കുകയാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് എന്ന പാവപ്പെട്ട തൊഴിലാളിയെ കാണാതായപ്പോഴാണ് ടൺ കണക്കിന് മാലിന്യങ്ങൾ നീക്കിയത്. ഇത് നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ ജോയ്ക്ക് ഇങ്ങനെ ഒരു അത്യാഹിതം ഉണ്ടാകുമായിരുന്നു എന്നതും ചോദ്യം. കോർപ്പറേഷനും റെയിൽവേയും ജലവകുപ്പും പരസ്പരം പഴിചാരുന്നതിലൂടെ മാലിന്യ സംസ്കരണത്തിലുണ്ടായ വീഴ്ച ന്യായീകരിക്കാനാകില്ല. സംസ്ഥാനത്ത് നിരത്തുകളിൽ അടക്കം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ് എന്ന വസ്തുത അങ്ങേക്കും നിഷേധിക്കാനാകുമോ എന്നതും മറ്റൊരു ചോദ്യം. തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോടും പാർവതി പുത്തനാറും ഇത്രത്തോളം വൃത്തിഹീനമാക്കാൻ കാരണം കോർപ്പറേഷന്റെ അനാസ്ഥ തന്നെയാണ്. ജോയ്ക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിനിടെ ആധുനിക സജ്ജീകരണങ്ങൾ ഉപയോഗിച്ച് മാലിന്യം നീക്കാൻ ചെയ്യുന്നത് കണ്ടു. ഇങ്ങനെ ചെയ്യാമെന്നിരിക്കെ എന്തിനാണ് ഒരു സുരക്ഷയും ഒരുക്കാതെ പാവപ്പെട്ട തൊഴിലാളിയെ ഇറക്കി ശുചീകരണം നടത്തിയത്? മാനുവൽ സ്കേവനിങ് രാജ്യത്ത് നിയമം വഴി നിരോധിച്ചിട്ടുണ്ട്. എന്നിട്ടും ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഒരു മനുഷ്യനെ ഇറക്കിയവർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണം. നൂതന സാങ്കേതിക വിദ്യകൾ ഇത്രത്തോളം പുരോഗതി കൈവരിച്ച കാലത്തും മാൻഹോളുകളിലും ഓടകളിലും മനുഷ്യനെ ഇറക്കി വൃത്തിയാക്കുന്ന പ്രാകൃത രീതി തന്നെ നമ്മുടെ നാട്ടിലെ മാലിന്യ സംസ്കരണം എത്രത്തോളം പരാജയമാണെന്നത് വ്യക്തമാക്കുന്നതല്ലേ? കൊച്ചിയിൽ മാലിന്യ സംസ്കരണം പൂർണ്ണമാണെന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്. ഇക്കഴിഞ്ഞ മഴയിൽ കൊച്ചി നഗരമാകെ വെള്ളത്തിലാകുകയും ഇൻഫോ പാർക്കിൽ ഉൾപ്പെടെ വെള്ളം കയറുകയും ചെയ്തത് അങ്ങ് മറന്നുപോയോ? തോടുകളിലും കനാലുകളിലും മാലിന്യങ്ങൾ നിർബന്ധിതമായി നീക്കം ചെയ്യാത്തതാണ് ഇതിന് കാരണമെന്ന് ആർക്കാണ് അറിയാത്തത്? അഴിമതിയുടെ മാലിന്യ കൂമ്പാരമായ ബ്രഹ്മപുരത്തെ നിലവിലത്തെ സ്ഥിതി മാത്രം പറഞ്ഞുകൊണ്ട് കൊച്ചി നഗരത്തിലെ മാലിന്യ സംസ്കരണം പൂർണ്ണമാണെന്ന അവകാശവാദം അംഗീകരിക്കാനാകില്ല. സംസ്ഥാന സർക്കാർ മാലിന്യ സംസ്കരണത്തിനും മഴക്കാലപൂർവ്വ ശുചീകരണത്തിനും വകയിരുത്തിയ തുക പോലും ചെലവഴിച്ചിട്ടില്ല എന്നതാണ് നിയമസഭയിൽ അങ്ങ് നൽകിയ ഉത്തരവിൽ നിന്നും വ്യക്തമാകുന്നത്. തിരുവനന്തപുരം നഗരസഭയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം കോർപ്പറേഷൻ എട്ട് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ വകയിരുത്തിയതിൽ ചെലവഴിച്ചത് വെറും രണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ മാത്രമാണെന്നും ഇതേ മന്ത്രി തന്നെയല്ലേ മറുപടി നൽകിയത്? അതായത് അഞ്ചു ദശാംശം നാല് അഞ്ച് കോടി രൂപ ചെലവാക്കിയില്ല എന്നത് വ്യക്തം. തിരുവനന്തപുരം നഗരത്തിലെ നൂറ് വാർഡുകളിലെ ആയിരത്തി ഇരുപത്തി ഒൻപത് ഓടകളിൽ എണ്ണൂറ്റി എഴുപത്തി ഒൻപത് എണ്ണം മാത്രമാണ് ശുചീകരിച്ചതെന്നും നിയമസഭയിൽ മന്ത്രി സമ്മതിച്ചിരുന്നു. കൊച്ചിയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വകയിരുത്തി ഇരുന്നൂറ്റി ഒൻപത് കോടിയിൽ നൂറ്റി അറുപത് കോടി മാത്രമാണ് ചെലവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ മുപ്പത്തിയെട്ട് കോടി വകയിരുത്തിയിട്ട് മുപ്പത്തിമൂന്ന് കോടി മാത്രമാണ് ചെലവാക്കിയത്. ജോയിയുടെ മരണത്തോടെയെങ്കിലും മാലിന്യ പ്രശ്നത്തെക്കുറിച്ച് സർക്കാരും കോർപ്പറേഷനും ഉയർന്നു ചിന്തിക്കാൻ തുടങ്ങിയത് നല്ല കാര്യം തന്നെയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ആമയിഴഞ്ചാൻ തോടിനെ മാലിന്യമാക്കിയതെന്ന തിരിച്ചറിവിൽ നിന്നായിരിക്കും അനധികൃത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും തടയാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതേ pinarayi vijayan സർക്കാരാണ് രണ്ടായിരത്തി ഇരുപതിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചതോ പ്ലാസ്റ്റിക് കോട്ടിംഗ് ചെയ്തതോ ആയിട്ടുള്ള പ്ലേറ്റുകൾ, ഗ്ലാസുകൾ, സ്പൂണുകൾ, ഫോർക്കുകൾ, അഞ്ഞൂറ് മില്ലി ലിറ്ററിന് താഴെയുള്ള പെറ്റ് ബോട്ടിലുകൾ എന്നിവയെല്ലാം സർക്കാർ നിരോധിച്ചതാണ്. ഈ നിരോധിച്ച ഉൽപ്പന്നങ്ങളിൽ ഏതാണ് വിപണിയിൽ ഇല്ലാത്തത്? ഇവയുടെ വിൽപ്പനക്കാർക്കെതിരെ എന്ത് നടപടിയാണ് ഇവിടെ സ്വീകരിച്ചത്? ബയോഡിഗ്രേഡബിൾ ഉൽപ്പന്നങ്ങൾക്ക് സി പി സി ബി അംഗീകാരവും ക്യു ആർ കോഡും വേണമെന്നിരിക്കെ പ്ലാസ്റ്റിക് കോട്ട് ചെയ്ത വ്യാജ ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്തെ വ്യാപകമാണ്. ചായ കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും പാക്ക് ചെയ്യുന്നതും ആരോഗ്യത്തിന് ഭീഷണിയായ പ്ലാസ്റ്റിക് കോട്ടിംഗ് പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള പാത്രങ്ങളിലും കപ്പുകളിലുമാണ് എന്നത് നിസ്സംശയം പറയാം. ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് സർക്കാരല്ലേ? എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രസ്താവനകൾ നടത്തുന്നതിന് പകരം ഇതിനെല്ലാം കൃത്യമായ റെഗുലേഷൻ കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വരവ് പൂർണ്ണമായും തടയണം. നിലവാരമുള്ള ബയോഡിഗ്രേഡബിൾ ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്ത് തന്നെ ലഭ്യമായിരിക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഈ പേരിലെത്തുന്ന വ്യാജ ഉൽപ്പന്നങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഇതിനായി ശക്തമായ നിയമങ്ങൾ ആവശ്യമാണ്. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ ഉണ്ടാക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. ഇതിനായി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കണം. പരിസ്ഥിതി നിയമത്തിലെ ഏറ്റവും അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് പൊല്യൂട്ടർ പേസ്. മലിനീകരണം ഉണ്ടാകുമ്പോൾ തന്നെ ആരോഗ്യ ആരോഗ്യത്തിനോ പരിസ്ഥിതിക്കോ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ തടയുന്നതിനുള്ള ചെലവ് വഹിക്കണമെന്ന ഇതിന്റെ അടിസ്ഥാന പ്രമാണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ റിയോ ഡിക്ലറേഷന്റെ ഭാഗമായി അവതരിപ്പിച്ച ഈ തത്വം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ Indian Council of Enviro Legal Action versus Union of India കേസിലൂടെ ഇന്ത്യ നടപ്പിലാക്കിയതുമാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് മൂന്ന് ആറുകൾ ഉണ്ട്: റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ. ഇത് റെഡ്യൂസ്, റീയൂസ് ജനങ്ങളുടെയും സർക്കാരിന്റെയും കൂട്ടായ ഉത്തരവാദിത്തമാണെങ്കിൽ റീസൈക്കിൾ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ റീസൈക്കിളാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. നിരവധി അന്താരാഷ്ട്ര മാതൃകകളുണ്ട്. ജർമ്മനിയിൽ റീസൈക്ലിംഗ് സ്കീം അവതരിപ്പിച്ചതോടെ മാലിന്യത്തിന്റെ അളവ് പ്രതിവർഷം ഒരു ദശലക്ഷം ടൺ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യത്തിന്റെ എഴുപത് ശതമാനവും അവർ റീസൈക്ലിംഗ് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ദക്ഷിണ കൊറിയയിലെ രണ്ട് ശതമാനമായിരുന്നു റീസൈക്ലിംഗ് നിരക്ക്, ഇപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാക്കി ഉയർത്തി.
അൻപത് ശതമാനം മാലിന്യങ്ങൾ റീസൈക്കിൾ ചെയ്യുന്നത് ശേഷിക്കുന്ന മാലിന്യങ്ങളിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. ഇത്തരത്തിലുള്ള മികച്ച മാതൃകകൾ ഉണ്ടാക്കുന്നത് ഉൾക്കൊണ്ടുകൊണ്ട് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കാൻ കേരളത്തിനും സാധിക്കണം. പക്ഷേ ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള ആർജവവും കാര്യശേഷിയും വേണമെന്ന് മാത്രമാണുള്ളത്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് സർക്കാർ ക്രിയാത്മകമായ എന്ത് നടപടി സ്വീകരിച്ചാലും പ്രതിപക്ഷം അതിനെ പിന്തുണയ്ക്കും. പക്ഷേ ബ്രഹ്മപുരം പോലെ സ്വന്തക്കാർക്കും പാർട്ടി ബന്ധുക്കൾക്കും പൊതുപ്പണം കൊള്ളയടിക്കാനുള്ള അവസരമാക്കരുത്. സർക്കാരിന്റെ പാളിച്ചകളും പരാജയങ്ങളും ചൂണ്ടിക്കാട്ടി തിരു തിരുത്തിപ്പിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ കടമയാണ്. അതിനിയും തുടരുക തന്നെ ചെയ്യും.